വെല്ലം, തേങ്ങ, അവൽ, ഉള്ളി. അത് തിന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ജോലിക്ക് പോയില്ല. ഒന്നിനൊരു മൂഡില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഒരു ബോഡി ചെക്കപ്പ് ഫുള്ള് ചെയ്യണം. ഒരു യാത്ര പറഞ്ഞത് ചെയ്യണം. ഫുള്ളൊന്ന് മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം. ഈ ഒരു അന്തരീക്ഷം ഒന്നും വേണം തോന്നില്ല. ഈവൻ ഫുഡും കൂടി വേണ്ട. ചിലപ്പോൾ കാപ്പിയിലൊക്കെ ഓടുവാണ് വണ്ടി. ഏറ്റവും ഇഷ്ടം ചോറാണ്. ചോറ്, കടുമാങ്ങ, തൈര്, അങ്ങനെ. ഒന്നുമില്ല, ഒന്നുമില്ല മീൻസ് വേണമെന്നില്ല. ഭയങ്കര ഡാൻസ്, പാട്ട്, തുള്ളൽ, ഇങ്ങനെ ഗുമ്മ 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 വേണമെന്നുണ്ട് വീഡിയോ. അത് മൂടില്ല. ഉറങ്ങണം, ഫുൾ ടൈം ഉറങ്ങണം തോന്നും. ഭയങ്കര ബോഡി പെയിൻ. ജീവൻ നിർത്താൻ എന്തെങ്കിലും നമ്മൾ കഴിക്കണ്ടേന്ന് വെച്ചിട്ട്. ഇപ്പം എത്ര സമയമായി എന്നൊന്നും അറിയില്ല. എന്താ 11 മണിയായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഞാൻ എന്നിട്ടൊരു അവലിങ്ങനെ കുഴച്ചിട്ടു. ഇനി ഒരു ഗ്ലാസ് കാപ്പി കുടിക്കും, എന്നിട്ട് ഉറങ്ങും. നമ്മൾ പൈസ, ജോലി, ഒരു ജീവിക്കുന്നോടൊരു വല്ലാത്ത പ്രേമം, മഴക്ക് വരുന്ന തുമ്പി. അപ്പോൾ ജോലി, സ്റ്റാറ്റസ്, പൈസ, സോഷ്യൽ വാല്യൂ, ഇതിനെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അറിയാം. പക്ഷേ നമുക്ക് നമ്മളാവാനല്ലേ പറ്റൂ. അഭിനയമല്ലല്ലോ ജീവിതം. അപ്പം ഒരുപാട് എല്ലാവരും പറയും കയറ്റം ഇറക്കുമെന്ന്. എനിക്ക് കയറ്റം ഇല്ല. എൻ്റെ ലൈഫിൽ കയറാൻ നോക്കിയതല്ലാതെ കയറ്റം നടന്നിട്ടില്ല. കയറാൻ പോകുന്നിടത്തുനിന്ന് ചവിട്ടി പിന്നെയും കുഴിയിലേക്ക് ഇട്ടതേ ഉള്ളൂ, അല്ലാതെ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എത്തിയതെല്ലാം ഞാൻ വെട്ടിത്തെളിച്ചുണ്ടാക്കിയതാണ്, വേറെ ആർക്കും റോളില്ല. ഞാനായിട്ട് വെട്ടിത്തെളിച്ച് ഇവിടെ എത്തി. അത് പൂർണ്ണ വിജയമെന്ന് വെച്ചാൽ അല്ലല്ലോ. നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമിക്കുമ്പോൾ അത് വിജയം എന്ന് പറയാൻ പറ്റുമോ? പൂർണ്ണ വിജയമായിട്ടായിരിക്കും ഒന്നും ഉണ്ടാവില്ല. അത് നോക്കുമ്പം ചെറിയ ചെറിയ വിജയങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കും. നമ്മളെ ബന്ധുക്കളടുത്തോ അയൽവാസികളടുത്തോ പോയിട്ട് 10 രൂപ ചോദിക്കാതെയും നമ്മളെ പ്രയാസങ്ങൾ പറയാതെയും ജീവിക്കാൻ ശ്രമിക്കണം. ഞാൻ അങ്ങനെയാണ്. ലോകത്തേടെന്തിന് പോയാലും നാറിയ ബന്ധുക്കളടുത്തോ ശത്രുക്കളടുത്തോ പോവാറില്ല. അവിടെ ആരായാലും എത്ര വലിയ ആളായാലും എന്ന് വെച്ച് ഞാനൊരു നിരാശ കാമുകിയൊന്നുമല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഇവളൊരു നിർവികാര ജീവിയായിപ്പോയോ, ഇത് വേറെ വല്ല കാണ്ടാമൃഗം തൊലിക്കെട്ടില്ലതാണോ? നോ, നെവർ.
ജീവിതാനുഭവങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം വളരെ മോശം, വളരെ ഡെസ്പ്, മെൻ്റലി ഫിസിക്കലി ഡെസ്പ്. ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, ലീവൊന്നുമില്ല, ലീവായി, അത് വേറൊരു ടെൻഷൻ. ഫുഡ് വേണ്ട, ആകെ ഒരു മനസ്സമാധാനം ഈ യൂട്യൂബിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് ആകെ ഒരു സമാധാനം. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. യൂട്യൂബിൽ എത്ര ജീവനുണ്ടെങ്കിൽ, ഇങ്ങനെ കാലും കൈയെല്ലാം അനങ്ങുന്നുണ്ടെങ്കിൽ, മെമ്മറി ഉണ്ടെങ്കിൽ യൂട്യൂബിലുണ്ടായിരിക്കും, യൂട്യൂബിൽ വരും ഉറപ്പ്. എന്ത് നഷ്ടപ്പെട്ടാലും ആരെ നഷ്ടപ്പെട്ടാലും യൂട്യൂബിൽ കാണും, എന്ത് കിട്ടിയാലും ഇല്ലെങ്കിലും. ഓക്കെ, ഇതിങ്ങനെ കഴിക്കാൻ പോകും.